Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. ഞാനിതാ ഇന്നലെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നത്. ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മുടെ അടുക്കളയിൽ ഒരു ചെറിയ സ്പെഷ്യലൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താ സംഭവം എന്ന് ചോദിച്ചാലൊക്കെ ഞാൻ പറഞ്ഞുതരാം. വിഷ്ണു സൂര്യമോൾ ഒരുപാട് ദിവസമായി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറയാൻ തുടങ്ങിയിട്ട്. വിഷ്ണുവിന് ബ്രോസ്റ്റാണ് കാര്യമായിട്ട് വേണ്ടത്. എന്നാലും വേണ്ടില്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക എന്ന് ഓർത്തപ്പോൾ കുട്ടികൾക്കൊക്കെ സന്തോഷമായി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷമായി. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഒരുപാട് ദിവസമായി. ഉണ്ടാക്കണതാണെങ്കിൽ നെയ്ച്ചോറും പോയി അന്ന് ആ പണിക്കാരുള്ള ദിവസമായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ആണെങ്കിൽ സ്കൂള് പൂട്ടലിൻ്റെ ഇടയിൽ കൂടെ ഞായറാഴ്ച ഞായറാഴ്ച കല്യാണങ്ങളും, പിന്നെ നമ്മളെ വീട്ടിൽ വല്ലാണ്ട് ഉണ്ടാക്കലില്ല, ഉണ്ടാക്കണത് നെയ്ച്ചോറും കോഴിയാണല്ലോ. അങ്ങനെ ദാ ഇന്നത്തെ ദിവസം സൂര്യമോളെ വിഷ്ണുവിൻ്റെയും നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സഫലാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക. അതൊക്കെ ഒരു സന്തോഷമല്ലേ. നമ്മൾ സ്ഥിരമായിട്ട് ചിക്കന് വാങ്ങിയാണ്ട് ചിക്കൻ ബിരിയാണി നെയ്ച്ചോറും ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കത് കുഴപ്പമില്ലെന്ന്. പക്ഷെ ഞങ്ങൾ ഇതാക്കണ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണത്. നമ്മൾ പുറത്ത് പോയി കഴിക്കും, അതുപോലെ തന്നെ കല്യാണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏറും ചിക്കൻ ബിരിയാണിയാണ്. അതുകൊണ്ട് പുറത്ത് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പിന്നെ നമുക്ക് അതിന് ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് വീട്ടിൽ നമ്മളെ കൂട്ടുകാർക്കും അറിയാം ചിക്കൻ ബിരിയാണി ഞാൻ ഉണ്ടാക്കിയിട്ട് കാലം കുറേ ആയിന്ന്. അങ്ങനെ ദാ തീയൊക്കെ അങ്ങോട്ട് ഉഷാറായിട്ട് കത്തിച്ചാണ്ട് അടപ്പത്ത് ചോറിനുള്ള ചെമ്പട്ടിയാട്ടോ അടപ്പത്ത് വെച്ചിരുന്നത്. പിന്നെ അപ്പുറത്ത് ഭാഗത്ത് കുറച്ച് കുടുക്കയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് കുളിക്കാനോ ഇനി കുടിക്കാനുള്ള വെള്ളം ഇന്ന് എടുക്കുക എന്താ വെച്ചാൽ എടുക്കുക കരുതി നല്ല വെള്ളം അടപ്പത്തും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചട്ടക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴുകി വൃത്തിയാക്കട്ടെ. ചട്ടകമൊക്കെ എടുത്തിട്ട് കുറേ കാലമായി. നെയ്ച്ചോറും കോഴിയൊക്കെ വെക്കുകയാണെങ്കിൽ മാത്രം ആ ചട്ടകം ഇങ്ങോട്ട് എടുക്കുകയുള്ളൂ. പിന്നെ സൂര്യമോളും വിഷ്ണു ഇടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ പരിപാടി, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണ്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കണ്ടോ? ഞാൻ അതുവരെ ഓലോട് പറഞ്ഞിട്ടില്ലേന്ന്, ഓല് ഞാൻ എന്നോട് പറഞ്ഞിരുന്നു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ വിഷ്ണുവിൻ്റെ അച്ഛനോട് അരിയും സാധനങ്ങൾ ഞാൻ രാവിലെ തന്നെ കൊണ്ടുവച്ചു. ചിക്കനാണെങ്കിൽ രാജും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞമ്മക്കൊന്ന് അടിപൊളിയാക്കിയാലോ. അപ്പം അമ്മക്കതൊരു സന്തോഷം കേട്ടോ. പണ്ടൊക്കെ പറഞ്ഞാൽ നെയ്ച്ചോറും കോഴിയൊക്കെ കിട്ടാൻ കൊതിച്ചൊരു കാലം ഉണ്ടായിരുന്നു എൻ്റെ ചെറുപ്പകാലത്തൊക്കെ കേട്ടോ. കല്യാണത്തിനൊക്കെ അധികം സദ്യ തന്നെ. ഇപ്പം കല്യാണത്തിന് ഇവിടെ മലപ്പുറത്ത് വല്ല സദ്യ കിട്ടാനില്ല തോന്നണ്. നമ്മളീ നാട്ടിൽ കൂടെ ഒക്കെ ചിക്കൻ ബിരിയാണി നെയ്ച്ചോറും കോഴിയാട്ടാ, കല്യാണത്തിന് സദ്യ കിട്ടാനില്ല. എന്തായാലും ഇതാക്കണ ഞാൻ ചെമ്പട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതാ ഇതൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഉള്ളി ഞാൻ എടുക്കണില്ല കേട്ടോ. ഗ്രാമ്പു പട്ട ഏലക്കായ മാത്രം ഇട്ടാണ്ട് ഞാൻ നെയ്യിലൊന്ന് മെല്ലെ മൂപ്പിച്ചെടുത്താണ്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തിളച്ച വെള്ളം ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാനിവിടെ ഉള്ളി വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി ഇത് ചോർക്കിടാൻ വേണ്ടിയിട്ട്, പിന്നെ കുറച്ച് നമുക്ക് ചിക്കൻ കൂടണം. അങ്ങനെ ഇതാ വിഷ്ണുവിനൊക്കെ മനസ്സിലായി ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക ഓല് എന്നോട് പറയാന്നല്ലാതെ ഞാൻ ഓലോട് ഇന്ന് ഉണ്ടാക്കണ കാര്യം പറഞ്ഞിട്ടില്ലേന്നു. ഞാൻ ഓൽക്കും ഭയങ്കര സന്തോഷമായി. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ചോറിന് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. വെള്ളം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അരി കഴുകി വൃത്തിയാക്കിയാണ്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തോരാൻ വേണ്ടിയിട്ട് ഓട്ടപ്പാത്രത്തേക്ക് ഇട്ടുവെച്ചേന്നു കേട്ടോ. അരി കഴുകിയാണ്ട് അങ്ങനെ വെള്ളമൊക്കെ തോർന്നു. നമുക്ക് ചെമ്പട്ടിക്ക് അരി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻക്ക് ആവശ്യമുള്ള വല്യുള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലതും റെഡിയാക്കിയിട്ടാണ് ഞാൻ ഈ അടുക്കളയ്ക്ക് ഇങ്ങോട്ട് നിന്നത്. എന്നാൽ പിന്നെ അതിനായിട്ട് ഇനിയൊരു സമയം കളയണ്ട. അതുപോലെ തന്നെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളം വലിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, അത് മതി. വല്യുള്ളി ഇതാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് പച്ചമുളകാട്ടോ എടുത്തണത്. പിന്നെ ഒരു നുള്ളു കുരുമുളക് പൊടി ഇടാലോ എന്ന് വിചാരിച്ചു. വൈകുന്നേരത്ത് ഇങ്ങോട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരത്ത് ഒരുങ്ങി എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയും വല്യുള്ളിയും ഒക്കെ അരിഞ്ഞിങ്ങോട്ട് വന്നപ്പോത്തിനും സമയം ഒരുവിധമായിക്കണ്, ഏഴുമണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലതും ഒറ്റയ്ക്കല്ലേ ചെയ്യണത്, അതുകൊണ്ട് എന്തായാലും പിന്നെ നമ്മളെ ആളും ഉണ്ടല്ലോ. പിന്നെ നമ്മളെ ഏട്ടൻ്റെ വീട്ടിലേക്ക് കൊടുക്കാൻ കണ്ടിട്ടാട്ടോ ഉണ്ടാക്കണത്. അതായത് മൂത്തച്ഛൻ്റെ വീട്ടിലേക്കും കൊടുക്കാൻ കണ്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പം അതിക്കുള്ള സാധനങ്ങളൊക്കെ നന്നാക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കാവുമ്പോൾ എന്തായാലും നേരം വൈകും. അങ്ങനെ ദാ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ആ ഒരു ചോർക്ക് ഞാൻ ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. ചെറുനാരങ്ങ പറഞ്ഞാൽ ചെറുതും കുറച്ച് വലുതും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വലുത് നമ്മളെ കയ്യിലുള്ളത്. അത് ഞാനൊരു ഭാഗം മാത്രം രണ്ട് കഷ്ണാക്കിയാണ്ട് ഒരു ഭാഗം ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് വെക്കാൻ വേണ്ടിയിട്ട്, അരി വേവാറാതെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നല്ല അരി കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടുള്ള ജീരകശാല അരിയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ചോറ് വെന്തതിന് ശേഷം ഞാൻ വീതലിൻ്റെ അടിയിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. വീതൽമലാണെങ്കിൽ വെക്കാൻ സ്ഥലവുമില്ല. എനിക്ക് തന്നെ ഒരുപാട് പാത്രങ്ങൾ വലിച്ചിടാണ്ടാവും. ഓരോ പണിയെടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ഒന്നിച്ചിങ്ങോട്ട് പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ അതുമല്ല, കുട്ടികൾ വന്ന് തട്ടുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീതൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ കുറച്ചും കൂടെ വലിയ ചെമ്പട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി തീയൊക്കെ ഒന്ന് കത്തിക്കട്ടെ. അങ്ങനെ വിറകൊക്കെ കൊണ്ടുവന്ന് തീയൊക്കെ ഒന്ന് ഉഷാറായിട്ട് കത്തിയ നേരത്ത് ഇതാ ഞാൻ ചെമ്പട്ടിക്ക് ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. സൺഫ്ലവർ ആണല്ലോ എടുക്കുക നമ്മൾ ഉള്ളി വാട്ടാൻ. ഇനിയിപ്പോൾ നെയ്യുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഞാൻ ഉള്ളി ഒന്ന് മെല്ലെ ഒന്ന് വാടി ഇതുപോലെ വാടി വരട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഒന്നും എണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് ഉള്ളി ഈത്ത നീരൊക്കെ ഒന്ന് വറ്റി മെല്ലെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ചട്ടിയിൽ ഞാൻ എന്താ എണ്ണ ഒഴിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ഞാൻ ഉള്ളി മൂപ്പിച്ച് വെച്ചേന്നു. ഉള്ളി വാട്ടിയെടുക്കണമല്ലോ, ആ ഒരു എണ്ണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ അതിക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഞാൻ ചിക്കൻ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ചിക്കനല്ല, ഉള്ളി വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം മക്കളെ. കാരണം നമ്മൾ ചിക്കൻ ബിരിയാണി വല്ലാണ്ട് ഉണ്ടാക്കലില്ല. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കിയത് നന്നാവുകയാണെങ്കിൽ അതുപോലെ ഉണ്ടാക്കുക, നമ്മൾ വീട്ടുകാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കാര്യത്തിലാട്ടോ സന്തോഷം. ഞാനിങ്ങനെ വിചാരിക്കലുണ്ട് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം, ഇനി എനിക്ക് കബ്സ ഉണ്ടാക്കാനും മന്തി ഉണ്ടാക്കാനൊക്കെ വലിയ ആഗ്രഹമുണ്ട്, അതൊക്കെ ഒന്ന് പഠിക്കണം. പക്ഷെ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ ചിക്കൻ ബിരിയാണി തന്നെ ഞാൻ ഇപ്പം അടുത്താണ് പഠിച്ചത് ഉണ്ടാക്കൽ. എങ്ങനെ ആവും കൊളാവുമോ എന്നൊക്കെ വിചാരിച്ച് ഫസ്റ്റ് ഉണ്ടാക്കി നോക്കിയപ്പോൾ തന്നെ ഒരു വിധമൊക്കെ നന്നായി. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് സമാധാനമായത്. നമ്മൾ പഠിച്ച് വരുമ്പോൾ അങ്ങനെ തന്നെ ആവൂലേ, എന്തായാലും റെഡി ആവണം എന്നൊന്നുമില്ല. അങ്ങനെ ദാ ഉള്ളി മെല്ലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് വാടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിടാണ്ട്, അതുപോലെ ഈ ഒരു ഉള്ളി വാട്ടിയ സമയത്ത് ഞാനൊരു നുള്ളു ഉപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തതിൻ്റെ അടയാളമാണ് ആ ചെമ്പട്ടീമ കാണുന്നത്. മെല്ലെ ഒന്ന് കരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അത് ആ പാകത്തിനുള്ള രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളി എന്ന് പറഞ്ഞാൽ കുറച്ച് വലുതാക്കി അരിഞ്ഞത്, നല്ല പഴുത്ത തക്കാളിയല്ല കേട്ടോ, പഴുത്ത തക്കാളി ഇല്ല. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുത്തു. പച്ചമുളക് മൂന്നെണ്ണം ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു വെളുത്തുള്ളീൻ്റെ പച്ചമണം മാറോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു ചട്ടക ഉള്ളതുകൊണ്ട് ഇളക്കി കൊടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ്. ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞിരുന്നു എനിക്ക് നെയ്ച്ചോറും കോഴിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല ചട്ടകം കൊണ്ടുവന്ന് തരുമോയെന്ന്. അതേതായാലും പാകമായിട്ടുണ്ട് കണ്ടോ. ഇവിടെ നെയ്ച്ചോറും കോഴിയൊക്കെ വെക്കുകയാണെങ്കിൽ ഞാൻ തന്നെ വെക്കൽ കേട്ടോ. ഏട്ടൻ്റെ വീട്ടിലേക്കാണെങ്കിലൊക്കെ ഞാൻ തന്നെ വെച്ച് കൊടുക്കൽ. കാരണം ഏടത്തിയമ്മക്ക് അത് വലിയ പരിചയമല്ലേ. ഏടത്തിയമ്മ തേങ്ങാച്ചോറൊക്കെ ഉഷാറായിട്ട് വെക്കും കേട്ടോ. ഇന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തേങ്ങാച്ചോറ് വെക്കാൻ അറിയില്ലായിരുന്നു. അതിനനുസരിച്ച് നെയ്ച്ചോറും കോഴിയും ഞാൻ വെച്ചേന്നു കേട്ടോ. അത് പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ പഠിച്ചതാണ്. അന്ന് ഏടത്തിയമ്മ പറഞ്ഞിരുന്നു, ഏടത്തിയമ്മ പറഞ്ഞാൽ മൂത്തച്ചിട്ടോ, ഓല് വേറെ പോയിട്ടുണ്ട്. ഓലെ വീടാണ് ഞാൻ പല പ്രാവശ്യം ഈ ഒരു വീഡിയോയിൽ കാണിക്കൽ, ഒരു ഓടിട്ട വീട്. അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് അത് അറിയുമെന്ന് വിചാരിക്കണം. പിന്നെ അന്ന് ഏടത്തിയമ്മ ഈ ഒരു കവറിൽ ഞാൻ എന്താ ഇടുന്നത് വെച്ചാൽ ഗരം മസാലയാണ് കേട്ടോ. അത് വാർപ്പിൻ്റെ അന്ന് മേമ അവിടുന്ന് പൊടിച്ച് കൊണ്ടുവന്നതായിരുന്നു. മേമയാണല്ലോ അന്ന് നമുക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തന്നേന്ന്. അപ്പം അതിൻ്റെ കുറച്ച് പൊടി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഗരം മസാല എടുത്തതാട്ടോ പൊടിച്ചത്. പിന്നെയെന്ന് പറഞ്ഞാൽ അന്ന് ഇന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഇതിലൊക്കെ ഏടത്തിയമ്മ പറഞ്ഞിരുന്നു തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കി പഠിക്കണം, എന്താ ഉണ്ടാക്കി പഠിക്കാത്ത, പഠിച്ചൂടെ എന്നൊക്കെ എന്നോട് പല പ്രാവശ്യം എന്നോട് പറഞ്ഞതാട്ടോ. അങ്ങനെ ഞാൻ ട്രൈ ചെയ്തു. അങ്ങനെ ഞാൻ എന്ത് പറയണ, എനിക്ക് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്ത് വല്ലാണ്ട് അടുക്കള പണികളൊന്നും അറിയില്ലായിരുന്നു. ഒരുവിധം പെണ്ണുങ്ങളെ അവസ്ഥ ഒക്കെ ആയെന്നാവൂലേ, ആർക്കും വല്ലാണ്ട് ഒന്നും അറിയില്ല. പിന്നെ പിന്നെ പയ്യെ പയ്യെ ഇങ്ങനെ പഠിച്ചു വരൂലേ, അതുപോലെ തന്നെയായിരുന്നു ഞാനും. പിന്നെ പിന്നെ ഇങ്ങനെ പഠിച്ചു വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ തേങ്ങാച്ചോറ് വെക്കാൻ പഠിച്ചു കേട്ടോ. ഉഷാറായിട്ട് തേങ്ങാച്ചോറ് വെക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ നെയ്ച്ചോറ് വെക്കാൻ പഠിച്ചു, നെയ്ച്ചോറ് അറിഞ്ഞു. പിന്നെ അതാ ബിരിയാണി മേലെത്തി. ഇപ്പോൾ ബിരിയാണിയും പഠിച്ചു. അതേപോലെ ഇനി പലതും പഠിക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ഉള്ളിയൊക്കെ വാടി കഴിഞ്ഞതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുത്തിട്ടോ. പൊടികൾ ഇട്ട് കൊടുത്തു പറഞ്ഞാൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇടണമെന്നൊന്നും ആവശ്യമില്ല, എന്നാലും വേണ്ടില്ല, കളറിന് വേണ്ടിയിട്ട് ഒരു ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ ഞാനൊരു നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ അടച്ച് വെച്ചു കേട്ടോ. ചിക്കനൊക്കെ ഇട്ടുകാണ്ട് ചിക്കൻ വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചേന്നു കേട്ടോ. പിന്നെ ദാ ചിക്കനൊന്ന് മെല്ലെ ഒന്ന് വേവാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം അപ്പം തന്നെ വേവാതെ അങ്ങോട്ട് തൈര് ഒഴിച്ചു കൊടുത്താലേ ചിലപ്പം അങ്ങോട്ട് ചിക്കൻ കല്ലിച്ച് നിൽക്കും, വേവാൻ കുറച്ച് പ്രയാസേക്കാരം. നമ്മൾ ചിക്കൻ ഒന്ന് മെല്ലെ ഒന്ന് വേവാൻ തുടങ്ങുന്ന സമയത്താണ് തൈര് ഒഴിച്ച് കൊടുക്കണതെങ്കിൽ ചിക്കനും എളുപ്പത്തിൽ വെന്ത് കിട്ടും കേട്ടോ. ആ പുളി തട്ടിയാൽ ചിലപ്പോൾ വേവൂല. പിന്നെ പറഞ്ഞാൽ ഞാൻ തൈര് കുറച്ച് അധികം ഒഴിച്ചത് എന്താ വെച്ചാൽ ആ തൈര് തീരെ പുളിയില്ലേന്നു, കുറച്ച് കട്ടത്തൈരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തൈര് പുളിയേ ഇല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് തോനെ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇളക്കി കൊടുക്കട്ടെ. പിന്നെ ചെറിയൊരു ചെറുനാരങ്ങേൻ്റെ നീരും പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുമല്ല മല്ലിച്ചപ്പും പുതിനയിലയും ഗരം മസാലപ്പൊടി അങ്ങനെ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ എൻ്റെ ഏടത്തിയമ്മേൻ്റെ കഥ എന്ന് പറഞ്ഞാൽ തേങ്ങാച്ചോറ് വലിയ വെക്കാൻ പ്രയാസമല്ല പ്രയാസമല്ല എന്താ ഇപ്പോൾ പഠിക്കണേന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഏതായാലും അതങ്ങോട്ട് പഠിച്ചു വന്നു. ഇപ്പോൾ ഉഷാറായിട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ. ആ സ്ഥാനത്ത് ഞാനിന്ന് ഏടത്തിയമ്മനോട് നെയ്ച്ചോറ് ഉണ്ടാക്കേണ്ട രീതികളൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. വെള്ളം പാകാവണ രീതി, പാകാക്കണ രീതികളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇന്നേ വരെ ഏടത്തിയമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പഠിച്ചിട്ടില്ല, അത് കഴിയണില്ല എന്നാണ് പറയണേ. അപ്പം ഞാൻ പറഞ്ഞു തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ പഠിക്ക് പഠിക്കെന്ന് പറഞ്ഞാണ്ട് ഞാൻ പഠിച്ചു, നിങ്ങൾ നെയ്ച്ചോറ് ഉണ്ടാക്കൽ പഠിക്കുക പറഞ്ഞേ. എന്തായാലും ഏടത്തിയമ്മക്ക് ഇന്ന് വരെ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ കഴിയൂല കേട്ടോ. അത് ഞാനാണ് അവിടെ ചെന്ന് ഉണ്ടാക്കി കൊടുക്കൽ. അതും നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയത് എല്ലാവരും നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് തിന്നുമ്പോൾ നമ്മൾ എന്തോ ഒരു സന്തോഷമല്ലേ. നമ്മൾ ഒരു സാധനം അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തായാലും വേണ്ടില്ല, ഭക്ഷണ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി ഒരാളെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ അത് കുഴപ്പമില്ല നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അപ്പം നമുക്ക് കിട്ടണ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്ന് വേറെ ലെവൽ തന്നെ കേട്ടോ. എനിക്ക് അത് കേൾക്കണ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷെ നമ്മൾ എൻ്റെ ഒരു കാര്യം പറയാം, ഞാൻ ഈ ഈ കോലൊക്കെ അടുക്കളയിൽ പണിയെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനൊരു വിശ്രമിച്ച് കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഞാൻ തിന്നുമല്ലോ. അത് രുചിയോടെ കഴിക്കണം എന്നുണ്ടെങ്കിൽ വേറൊരാൾ ഉണ്ടാക്കി തരണം കേട്ടോ. രുചി ഉണ്ടാവും, പക്ഷെ വിശപ്പ് കാരണം നമ്മൾ അടുക്കളയിൽ പണിയൊക്കെ എടുത്ത് കുഴങ്ങി നിൽക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് വിശപ്പുണ്ടാവില്ല, വിശപ്പൊക്കെ ഒരുവിധം മാറും. പിന്നെ എല്ലാവരും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തിന്നും, അത്ര തന്നെ കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ നമ്മളെ ചിക്കൻ ഇതാ ഇവിടെ ഉഷാറായിട്ട് ഇങ്ങോട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനെ വിളിച്ച് ചോദിച്ചു ചിക്കൻ കഷ്ണം വെന്തണോ നോക്കി നോക്കി എന്നൊക്കെ. അപ്പം നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകമുണ്ടോ നോക്കാൻ പറഞ്ഞു എന്നിട്ട് ഉപ്പൊക്കെ പാകമുണ്ട്. ഈ ഒരു വീതൽമം കിടക്കണ പാത്രങ്ങളൊന്നും കണ്ടാണ്ട് ആരും ഒന്നും വിചാരിക്കല്, ഇനിയും എനിക്ക് ഒരുപാട് പണികളുണ്ട് കണ്ടോ. ചിക്കൻ ഇതാ ഞാൻ ഉടച്ചു നോക്കുന്നുണ്ട് കേട്ടോ, ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോറ് ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ചോറും അടിപൊളിയായിട്ട് വേവായിട്ടുണ്ട് കണ്ടോ. വേവ് കണ്ടാൽ തന്നെ അറിയാലേ വല്ലാണ്ട് വേവാ വേവ് ഏറിയിട്ടില്ലാന്ന്. ചിക്കൻ്റെ മേലെ ഇതാ ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോറിട്ട് കൊടുത്ത് ദമ്മിടാനുള്ള പരിപാടിയാണ്.
ഞാൻ ഈ ഒരു ചിക്കന് കുറച്ച് കറി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കറി വേണമെന്ന് വെച്ചാൽ കറിയല്ല, കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും ഈ ഒരു മസാല ഒക്കെ ചെല്ലുമ്പോൾ നമുക്ക് കറീൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അഥവാ ചോദിച്ചാലോ എന്ന് വിചാരിച്ചാണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ല ആർക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ കുറച്ചധികം ചോറിട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ഗരം മസാലയും അതുപോലെ മല്ലിയിലയും പുതിനയിലൊക്കെ ഇതിൻ്റെ മുകളിൽ കൂടെ വിതറിയിട്ട് നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ദമ്മിടാം. അങ്ങനെ തന്നെ ഞാൻ തന്നെയായിരുന്നു കേട്ടോ എല്ലാ വീഡിയോസും എടുക്കണത്. വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അടുക്കള പണി എടുക്കണം, വീഡിയോ എടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് ഒന്ന് വരുമോ, ക്യാമറ ഒന്ന് പിടിച്ചു, ഫോണൊന്ന് പിടിച്ചു തരുമോ ചോദിച്ചപ്പോൾ വന്നതാട്ടോ. അങ്ങനെ ദാ കുറച്ചും കൂടെ ചിക്കൻ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തു. ഞാനിനി അണ്ടിപ്പരിപ്പ് മുന്തിരിയും ബിരിയാണിക്ക് വല്ലാണ്ട് ഇടൂലല്ലേ. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഇഷ്ടാട്ടോ അണ്ടി മുന്തിരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് അങ്ങനെ കൊണ്ടുവച്ചതാ, കൊണ്ടുവന്നോളീന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ ഇതാക്കണ ഞാൻ ദമ്മിടാൻ വേണ്ടി മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഗരം മസാല അതിൻ്റെ മേലെ കൂടെ പൊടി ഉണ്ടല്ലോ അതും കൂടെ കുറച്ച് വിതറി കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഹോട്ടലിൽ നിന്ന് ചോറ് കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാനാ പറഞ്ഞത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, ഞ എനിക്കും ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് നമുക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് വെച്ച് തിന്നുന്ന പിന്നെ എല്ലാവരും വയറും നിറയും, എല്ലാവർക്കും സന്തോഷമാവും. നമുക്ക് ചിക്കൻ ബിരിയാണി വീട്ടിലുണ്ടാക്കാം, വീട്ടിലുണ്ടാക്കി തിന്നാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ചിക്കൻ ബിരിയാണി ഇന്നലെ ഇവിടെ ഉണ്ടാക്കണത്. അല്ലെങ്കിൽ ഉണ്ടാക്കുകയൊന്നുമില്ല, കുട്ടികൾക്ക് വേണ്ടി മാത്രം അവിടുന്ന് കൊണ്ടിരിക്കും. അപ്പം നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും വീട്ടിലുണ്ടാക്കി തിന്നുകയാണെങ്കിൽ അതിനൊരു സന്തോഷം ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് ഒരുപാട് വാങ്ങിക്കാണ്ട് ഉണ്ടാക്കാൻ കഴിയണ സാഹചര്യം ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുട്ടികൾക്ക് വേണ്ടി കുറച്ച് പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് പറയും കേട്ടോ. അപ്പം ഞാനാണ് പറഞ്ഞത് എന്തായാലും വേണ്ടില്ല, നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന്. കാരണം ഇപ്പോൾ പണിയില്ലാത്ത അവസ്ഥയാണ്, പണി ആർക്കും ഇല്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പ്ലാസ്റ്റിക് ഇടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സമാധാനം സന്തോഷവും ഉണ്ട് കേട്ടോ. പിന്നെ എന്നോട് കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു, ചേച്ചി ഇനി വല്ല ജോലിക്കും പോണില്ലേന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ഇനി എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ പരിപാടി എന്താ ചോദിച്ചാൽ എന്തായാലും നമ്മളെ വീട് പണി ഇങ്ങോട്ട് തുടങ്ങട്ടെ, പൂർത്തിയാവട്ടെ വിചാരിക്കുകയാണ്. അപ്പം അതെന്താ വെച്ചാൽ എന്തായാലും പണിക്ക് ഇറങ്ങണില്ല, പണിക്കാരുണ്ടാവും വീട്ടിൽ. പിന്നെ വെച്ചും വിളമ്പിയും കൊടുക്കാൻ ഞാനല്ലേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് പണിക്കാരുള്ള ദിവസം പണിക്കാരുണ്ടാവുകയാണെങ്കിൽ തന്നെ ഓൽക്ക് ചിലവ് കൊടുക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാനായിട്ട് പണിക്ക് പോയിട്ട് കാര്യമില്ല, പിന്നെ ഇവിടെ ആളുണ്ടാവില്ല. അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ എവിടേക്കും പോവാൻ തീരുമാനിക്കാത്തതും പോവണില്ല എന്ന് വിചാരിക്കണതും. എന്തായാലും വീട് പണിയൊക്കെ കഴിഞ്ഞാണ്ട് നമ്മൾ സമാധാനത്തോടെ നമ്മളെ സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ മനസ്സിന് എന്താ പറയുക, മനസ്സിന് സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവും. ആ ഒരു സന്തോഷത്തിൽ വേണമെങ്കിൽ ഞാൻ പണിക്കൊക്കെ പോകും കേട്ടോ, പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ജോലിയൊക്കെ അന്വേഷിച്ചിരുന്നു കേട്ടോ. ജോലി എന്താണെന്ന് ചോദിച്ചാൽ ഡെൻ്റൽ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അവിടെ ഞാൻ ചോദിച്ചിരുന്നു. അവിടെ പിന്നെ എന്നോട് ചോദിച്ചു ചെറിയ മക്കളൊക്കെ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ അഞ്ച് വയസ്സുള്ളൊരു മോളുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്നോട് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, പിന്നെ അവിടെ വലിയ ശമ്പളവും ഇല്ല, ആറു മണി വരെ നിൽക്കണം, ആറര വരെ നിൽക്കണം, രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ടിങ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനും വിചാരിച്ചു എന്നാൽ പോണില്ല എന്ന്. കാരണം ഒരു അഞ്ച് മണിക്കെങ്കിലും വീട്ടിലെത്തുകയാണെങ്കിൽ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു ഇപ്പം നോക്കണ്ട, വീട് പണിയൊക്കെ കഴിയട്ടെ, എന്നിട്ട് നോക്കിക്കോ, വീട്ടിൽ പണിക്കാരുണ്ടാകുമ്പോൾ അത് ബുദ്ധിമുട്ടാവുമെന്ന്. അപ്പം ഞാനും ചിന്തിച്ചു ആ ശരിയാണ് എന്ന്. അങ്ങനെ പിന്നെ ആ പണി വേണ്ടാന്ന് വെച്ചിട്ടോ. ക്ലിനിക്കിൽ നോക്കിയിരുന്നു ഞാൻ, ചെറിയൊരു ക്ലിനിക്കൊക്കെ കിട്ടിയിരുന്നു. എന്തായാലും വീട് പണി കഴിയട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെ കൂട്ടുകാരൊക്കെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വേഗം വീട് പണി കഴിയട്ടെ എന്നൊക്കെ. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി പിന്നെ വീതലൊക്കെ ഒന്ന് വൃത്തിയാക്കി ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മിക്കുട്ടി ഇങ്ങോട്ട് മേലെ വെച്ചും ചെയ്തിണ്. അങ്ങനെ ഇതാക്കണ മക്കളെ തീയൊക്കെ ഇങ്ങോട്ട് കെട്ടും ചെയ്തു. അതിൻ്റെ ഇടയിൽ ഞാൻ മേലെ കഴുകാൻ പോയി. മേലെ കഴുകലൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ചോറ് വിളമ്പി കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നോക്കട്ടെ കേട്ടോ. ഞങ്ങളെല്ലാവരും ചോറുണ്ണാൻ നോക്കട്ടെ. പിന്നെ ഇതാ കുറച്ച് ചോറ് ഞാൻ കോരിയാണ്ട് മൂത്തച്ഛൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ ചോറൊക്കെ ഇതാ ചോറ് കണ്ടാൽ തന്നെ കൂട്ടുകാർക്ക് അറിയാലേ അടിപൊളിയായിട്ടുണ്ട് എന്ന്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സംഗതി ഉഷാറായിട്ടുണ്ട്. ചോറൊക്കെ ഇതാ വേറിട്ട് നിൽക്കണ്ട. അപ്പം നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ എത്രയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ നമ്മളെ ചാനലൊക്കെ. ഞാൻ ഈ ഏട്ടൻ്റെ വീട്ടിൽ ലേശം ചോറ് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. ഏട്ടൻ്റെ വീട്ടിൽ പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്. എന്തായാലും വിശേഷങ്ങളൊക്കെ ഇനി നാളെ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, thank you.